ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോ ടിപ്സാണ് കേട്ടോ. അതേപോലെ നല്ലൊരു റെസിപ്പിയും ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതേപോലെ നമ്മുടെ ഡ്രസ്സൊക്കെ ചിലപ്പോൾ അയൺ ചെയ്യുന്ന സമയത്തൊക്കെ ഇതേപോലെ കീറിപ്പോയിട്ടുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊളുത്തി വലിച്ചിട്ട് ഒക്കെ ചിലപ്പോൾ കീറി പോകാറുണ്ടല്ലോ. അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തുന്നാതെ തന്നെ നമുക്ക് ശരിയാക്കാനുള്ളൊരു ടിപ്പും നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണ്? ടിപ്സ് അല്ല, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ഇതുപോലൊരു കടായി വെച്ചിട്ട് അത് നല്ല തന്നെ ചൂടായതിന് ശേഷം ഇതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി ചൂടായതിന് ശേഷം ഇതേപോലെ ഒരു ആറേഴ് വെളുത്തുള്ളി നല്ല പോലെ ഒന്ന് കൊത്തി അരിഞ്ഞത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതേപോലെ തന്നെ അതിലേക്ക് ഞാൻ വളരെ ചെറിയൊരു സവോള, അല്ലെങ്കിൽ വലിയ സവോളയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മാത്രം മതിയാവും കേട്ടോ. അതും നല്ല പോലെ തന്നെ കൊത്തി അരിഞ്ഞതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ഈ ഒരു ബട്ടറിൽ ഇരുന്നിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബ്രൊക്കോളി സൂപ്പാണ് കേട്ടോ. ബ്രൊക്കോളി മഷ്റൂം സൂപ്പാണ്. വളരെ ഹെൽത്തിയും അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സൂപ്പാണ് കേട്ടോ. ഇവിടെ ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം ബ്രൊക്കോളിയും അതേപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാം മഷ്റൂമും സെയിം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ കോളിഫ്ലവർ എല്ലാം തന്നെ എടുക്കുന്ന പോലെ അല്ലി അടർത്തി എടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ചുടുവെള്ളത്തിൽ, നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് സമയം നമ്മൾ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മുക്കി വെക്കാം കേട്ടോ. മുക്കി വെച്ചിട്ട് നല്ല ചൂടാറിയതിന് ശേഷം നല്ല പോലെ തന്നെ നോർമൽ വെള്ളത്തിൽ നല്ല പോലെ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതാണ്. അതേപോലെ തന്നെയാണ് മഷ്റൂമും ഇതേപോലെ നമ്മൾ ആവശ്യം പോലെ കട്ട് ചെയ്തതിന് ശേഷം ചൂടുള്ള വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടുള്ള ചുടുവെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളിതിലേക്ക് നല്ല പോലെ തന്നെ അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ ഒരുപാട് കൂടാതെ നമ്മൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇതിൽ നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. നമ്മളിതിലേക്ക് ഒരല്പം പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ മഷ്റൂമും അതേപോലെ ബ്രൊക്കോളിയിൽ നിന്ന് തന്നെ വെള്ളം ഊർന്ന് വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരു കുറച്ച് സമയം തന്നെ വേകേണ്ട ആവശ്യമുള്ളൂ, പെട്ടെന്ന് വേകുന്ന ഇത് കൂടിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് നമ്മുടെ ബ്രൊക്കോളിയും മഷ്റൂമും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഞാനൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ അളവിൽ ഇതൊന്ന് മഷ്റൂമും അതേപോലെ ബ്രൊക്കോളിയും വേവിച്ചിട്ടുള്ളത് കുറച്ച് സവോളയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ ഓപ്പൺ ചെയ്തൊന്ന് വെക്കുക. ഇത് നല്ലോണം ഒന്ന് ചൂട് ശരിക്കും പോയി നല്ല രീതിയിലൊന്ന് തണുത്ത് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി തന്നെ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർ ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് എന്തെങ്കിലും വെള്ളം ആഡ് ചെയ്യണം, കാരണം നമ്മൾ ഇതിൽ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി നമ്മൾ വെള്ളം വേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായി തന്നെ ഫൈൻ പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സൂപ്പ് റെസിപ്പിയാണ് കേട്ടോ. നമുക്കിതൊക്കെ പുറത്ത് പോയി വാങ്ങി കഴിക്കണമെന്നുണ്ടെങ്കിൽ, റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് വാങ്ങി കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റായിരിക്കും ഈ ബ്രൊക്കോളി മഷ്റൂം സൂപ്പിന്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ വളരെ സിമ്പിളായി തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇവിടെ നമ്മൾ ഫൈൻ പേസ്റ്റായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ സെയിം കടായി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അതേപോലെ ഒരു പിഞ്ച് അളവിൽ നല്ല ജീരകത്തിൻ്റെ പൊടിയുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ അമൂലിൻ്റെ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതില്ല എന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള പാലുണ്ടെങ്കിൽ പാലാണെങ്കിലും മതിയാവും. അത് നമ്മൾ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് അളവിൽ പാലും കൂടി ഞാനിതിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇതൊന്ന് നമ്മൾ വഴറ്റിയ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബ്രൊക്കോളി മഷ്റൂം ഉണ്ടല്ലോ, അത് നല്ല ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായി ഒന്ന് ബോയിൽ ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ചൂടോടുകൂടി തന്നെ നമ്മളത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ് മഷ്റൂമും അതേപോലെ ബ്രൊക്കോളിയും. നമ്മൾ കുട്ടികളൊക്കെ ഒത്തിരി ഇഷ്ടത്തോടു കൂടി തന്നെ ഇത് കഴിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് എൻ്റെ ഒരു ചുരിദാറിൻ്റെ ടോപ്പാണ് കേട്ടോ. അത് ഇതുപോലൊന്ന് അയൺ ബോക്സ് തട്ടിയിട്ട് ഒന്ന് ശരിക്കും ഒന്ന് കീറിപ്പോയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കീറിയിട്ടുള്ള ഭാഗം ഇങ്ങനെ കീറിയ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ശരിക്കും ഷേപ്പാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മുടെ ചുരിദാറിലൊക്കെ ആകുമ്പോൾ നമ്മുടെ സൈഡിലും ഒക്കെ ഇതുപോലെ കുറച്ച് പീസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേ സെയിം പീസ് തന്നെ നമ്മൾ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മളുടെ ചുരിദാറിൻ്റെ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ ഒരു പീസ് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു പീസ് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ കറക്റ്റ് ഷേപ്പിൽ ഞാനിവിടെ ഒരു സ്ക്വയർ ഷേപ്പാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതേപോലെ തന്നെ രണ്ട് കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കട്ടിയുള്ള കവറാണ്. ശരിക്കും നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നത് കുറച്ച് തിക്ക് കുറഞ്ഞ കവറല്ലേ, അപ്പോൾ ഇതുപോലെ കുറച്ച് തിക്കായിട്ടുള്ള ഇതുപോലുള്ള കവറുകളുണ്ടാവും. അത് ഇതുപോലെ കുറച്ചും കൂടി നല്ല വലിയ ഈ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന തുണിനേക്കാളും വലിയ പീസ് തന്നെ കട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ തുണിയും കുറച്ചും കൂടി വലിയ പീസായി തന്നെ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഞാനിവിടെ കുറച്ച് അതേ സെയിം ലെവലിൽ തന്നെയാണ് എനിക്ക് തുണി കിട്ടിയുള്ളൂ. അപ്പോൾ ആ തുണി കറക്റ്റ് ആ ഒരു ലെവലിൽ മാത്രമാണ് ഞാൻ തുണി കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ തുണിനെ ശരിക്കും അടിമറിച്ച് ഇതുപോലൊന്ന് ഇട്ടതിന് ശേഷം നമ്മൾ ആദ്യം ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ തുണി ഉണ്ടല്ലോ, ആ തുണി ആ കീറിയിട്ടുള്ള ആ ഭാഗത്ത് കറക്റ്റായിട്ട് കറക്റ്റ് ആ ഒരു ഡിസൈനും എല്ലാം കറക്റ്റാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ രണ്ട് കവർ കട്ടിയുള്ള കവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. കട്ടിയുള്ള കവർ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ സാധാരണ നോർമൽ കവറാണെന്നുണ്ടെങ്കിലും നമുക്ക് രണ്ട് മൂന്ന് പീസ് കട്ട് ചെയ്താൽ മതി. ഒരു മൂ രണ്ട് പീസിന് പകരം ഒരു മൂന്ന് പീസ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിന് അത് കറക്റ്റായിട്ട് ഈ കട്ട് ചെയ്ത പീസിൻ്റെ മേലെ നമ്മൾ വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ നമ്മൾ ഒരു എ ഫോർ ഷീറ്റ് ഉണ്ടെങ്കിൽ എ ഫോർ ഷീറ്റ് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതിനിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് കറക്റ്റാണോ എല്ലാം കറക്റ്റായി തന്നെയാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലും ഇതേപോലെ ഈ ഒരു എ ഫോർ ഷീറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. എ ഫോർ ഷീറ്റ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അയൺ ബോക്സ് നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളിതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തേച്ച്, ഒരുപാടിട്ട് തേക്കുമ്പോൾ നമ്മൾ അടിയിൽ വെച്ചിരിക്കുന്ന തുണിയെല്ലാം തന്നെ ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു ലെവലിൽ നിന്ന് മാറിപ്പോവും. അപ്പം മാക്സിമം നമ്മളിതുപോലെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയും വേണം. നമ്മൾ എ ഫോർ ഷീറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും ഈ ഒരു തുണി ചൂടായിട്ട് കീറിപ്പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ അടിയിലുള്ള കവറുണ്ടല്ലോ, അത് ശരിക്കും ഉരുകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അത് നല്ല പോലെ തന്നെ ഉരുകിയിട്ട് നമ്മുടെ തുണിയിൽ കറക്റ്റായി അങ്ങ് ഒട്ടി നിൽക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കീറിയിട്ടുള്ള കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അത് കറക്റ്റായി തന്നെ ഒട്ടി ക്ലീ കറക്റ്റായി നിൽക്കും. അപ്പോൾ എടുക്കുമ്പോൾ കുറച്ചിങ്ങനെ ടൈറ്റായിരിക്കും. അപ്പോൾ സൂക്ഷിച്ചൊന്ന് എടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ അടിവശത്തും നമ്മൾ ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. കാരണം ആ കവറുള്ളത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പോവും. അപ്പോൾ നമ്മൾ അത് മാക്സിമം നമ്മൾ അടിയിൽ ഇതുപോലൊരു പേപ്പർ വെക്കാൻ മറന്നു പോകരുത്. നമ്മൾ തുണിയിലാണോ അല്ലെങ്കിൽ എന്തിലാണോ വെച്ചിരിക്കുന്നത് വെച്ചാൽ അതിൽ ശരിക്കും ഒട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കുണ്ടല്ലോ ഈ കീറിയ പോർഷൻ എവിടെയാണെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനേ സാധിക്കില്ല കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ പുതിയ ഡ്രസ്സൊക്കെയാണ്, പെട്ടെന്ന് എന്തെങ്കിലും കാരണം വെച്ചാൽ എവിടെയെങ്കിലും കൊളുത്തി വലിച്ചിട്ടൊക്കെ ചിലപ്പം അല്ല ആണിയിലൊക്കെ കുരുതിട്ട് അത് ഇങ്ങനെ കീറിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷൻ കുറച്ചും കൂടെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ലെവലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കീറിയിരിക്കുന്ന ഭാഗം നമ്മൾ തുന്നിയെടുക്കുക. തുന്നുന്ന സമയത്തൊക്കെ നമ്മൾ തുന്നുക സ്റ്റിച്ച് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഭാഗം നമുക്ക് പെട്ടെന്ന് കാണും പറയും. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് തിരിച്ചറിയില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പുതിയ വസ്ത്രങ്ങളൊക്കെ ഇതേപോലെ എന്തെങ്കിലും കാരണവശാൽ ഇതുപോലെ കീറിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട, ഇതെന്താ ചെയ്യാന്ന് ചോദിച്ചിട്ട് തയ്യൽ കടയിലേക്ക് പോവുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ തന്നെ രണ്ട് എ ഫോർ ഷീറ്റും രണ്ട് കവറിൻ്റെയും തന്നെ ആവശ്യം വരുന്നുള്ളൂ. നമുക്ക് സിമ്പിളായി തന്നെ നമ്മുടെ ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ എൻ്റെ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.